ഞണ്ട് ക്ലീൻ ചെയ്യാൻ നോക്കുവാണ് കേട്ടോ. എനിക്കറിയില്ല, ഇങ്ങനെയൊക്കെ കളയണം എന്ന് പറഞ്ഞു അവര്. പിന്നെ ഇവിടുന്ന് ഒരു സാധനം, ഈ സാധനമാണെന്ന് തോന്നുന്നു. ഇതല്ലേ, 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 ഇതാണോ കുളിച്ചതല്ലേ?
ആന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എവിടെ നിന്നാണോ?
ഇത് ഇതിങ്ങനെ കളയണം.
ഇത് ഇറച്ചി.
ഇത് ഇതാണ് സംഭവം. അപ്പൊ ഇങ്ങനെയാണ് ഞണ്ട് ദേ ക്ലീൻ ചെയ്യുന്നത്. ഇങ്ങനെയാന്ന് തോന്നുന്നു കേട്ടോ.
അതെടുക്കാം.
ആ.
ഈ സാധനം എടുക്കും.
ഇത് അപ്പൊ ഇതെടുക്ക. ഈ തൊണ്ട് എടുക്കും, തൊണ്ട് ഇത് വെച്ചിട്ട് വെക്കും.
വേണ്ട, തൊണ്ട് എടുക്കരുത്, തൊണ്ട് കളയും.
കളയും. ഈ തൊണ്ട് ഇതിന്റെ അകത്തുള്ളിൽ വെക്കൂന്നല്ലേ പറഞ്ഞേ?
അത്
ഒരു കത്തി കൊണ്ടാണെങ്കിൽ പെട്ടെന്ന് പോരും കേട്ടോ. ഈ മീനൊക്കെ ചെകള് പൊളിക്ക്. ഈ മീനൊക്കെ ദേ ദേ, അനങ്ങ് നോക്കിയേ. ദേ കണ്ടോ? ദേ കണ്ടോ?
അവൻ ഇപ്പോഴും അനങ്ങുവാ.
ആ, ദേ കണ്ടോ? കുഞ്ഞുന്നുണ്ട്. ദേ. അതെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഞണ്ടിനെ ഞാൻ കൈ കൊണ്ട് തൊടുന്നു. ഇങ്ങനെ കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ ഞണ്ടെന്ന് പറഞ്ഞൊരു സാധനത്തെ ഞാൻ കൈ കൊണ്ട് തൊടുന്നു. എങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നത് എനിക്കറിയില്ല. ആ വൈക്കത്തെ ചേച്ചിമാര് ചേട്ടന്മാരൊക്കെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് ഒരെണ്ണം കാണിച്ചു തന്നിരുന്നു ക്ലീൻ ചെയ്യുന്നത്. ദേ, ആദ്യമായിട്ടാണ് കേട്ടോ.
ഇത് ഇങ്ങനെയാണോ ക്ലീൻ ചെയ്യുന്നതെന്ന് ദൈവത്തെ അറിയാം. അപ്പൊ ഇത് അറിവില്ലായ്മ, ക്ഷമിക്കണം. ഞണ്ട് കറി വെക്കാൻ പോവാട്ടോ. സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അത്രയും കേട്ടോ. തേങ്ങാപ്പാലുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ് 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 ആവശ്യത്തിനാണ്. തക്കാളി ഇടുക കേട്ടോ. ദേ തക്കാളി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കാശ്മീരി ചില്ലി, ഇത്രയും പൊടികൾ. നമ്മളിപ്പോൾ ഞണ്ടിനെ ക്ലീൻ ഒരു വിധത്തെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം കഴുകരുത് നമ്മൾ പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് എന്താ പോലെ ഇപ്പൊ ഒന്ന് കഴുകി കേട്ടോ. പൊടികൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇപ്പൊ ഇടാൻ പോവാട്ടോ. അപ്പൊ ഇത് ഏകദേശം പൊടികളൊക്കെ ആക്കി ചൂടായി എല്ലാം സെറ്റായി. 1.25 ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. ഇത് തിളച്ച് നന്നായിട്ട്
ഇളക്കല്ലേ.
എന്ത് എന്നോട് പറയാ ഷോ ഒന്ന് പറക്കിയിടണ്ടായിരുന്നത്. നമുക്ക് അങ്ങനെ ഫോർമാറ്റ് ചെയ്യുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിലെ പോലെ തന്നെ. അപ്പൊ അങ്ങ് ഇട്ടു.
ഇളക്കി ഞാനുണ്ട്.
അപ്പൊ നമ്മള് ഇനിയിപ്പോ കുരുമുളക് പൊടിയും കൂടെ ഇടുവാണ് കേട്ടോ. അപ്പൊ ദേ ഈ പരുവായി. അപ്പൊ അത് വെള്ളം ഞണ്ട് കറിയുടെ ഞണ്ട് റോസ്റ്റിന്റെ വെള്ളം പറ്റി നല്ല പാകത്തിന് കുഴമ്പ് പരുവത്തിൽ ആയി. ഇനിയിപ്പോ കുരുമുളക് പൊടി ഇടുവാണ് കേട്ടോ. അപ്പൊ എരിവ് ഉപ്പ് എല്ലാം ഉണ്ടോന്ന് നോക്കട്ടെ. ഒരു ഇത്തിരി ഉപ്പും കൂടെ വേണം. അപ്പൊ ദേ നല്ല സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം കേട്ടോ. ഇനി ഇരുന്ന് കുറുകട്ടെ കേട്ടോ. ഇത്തിരി കറിവേപ്പില കൂടെ ഇടാം കേട്ടോ.
തിളച്ച് കഴിയുമ്പോൾ ഇനി വാങ്ങാം. ഇത് റോസ്റ്റല്ല കേട്ടോ, ഞണ്ട് കറി. അപ്പൊ നമുക്കിത് എന്തായെന്ന് നോക്കാട്ടോ.
മതി.
അപ്പൊ നമ്മുടെ ഞണ്ട് കറി സെറ്റ്. ദേ നോക്കിയേ, ഞണ്ട് കറി റെഡി. ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് അത്ര പ്രതീക്ഷ എനിക്കില്ല. ഞാൻ ആദ്യമായിട്ട് വെക്കുന്നതാണ് ഞണ്ട് കറി. ഞാൻ പറഞ്ഞ ഞണ്ട് കൈ കൊണ്ട് തൊട്ടിട്ടും കൂടിയില്ല. അപ്പൊ വലിയ പ്രതീക്ഷയൊന്നും ഇല്ല. നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ചൂട് ചൂട് കുറയട്ടെ കേട്ടോ. ഇത്തിരി ചോറും കൂടെ വെക്കാം കേട്ടോ. പേരിന് ഞണ്ട്. നല്ല ടേസ്റ്റ്. ആ, എരിവും പുളിയും കുരുമുളകും ടേസ്റ്റ് എല്ലാം കൂടെ ആയപ്പോ ചോറിനെ അങ്ങ് കുഴച്ച് കുഴച്ച് ഇത് ഇതൊക്കെ പൊട്ടിച്ച് കഴിക്കാട്ടോ. കഴിക്കാം, നിങ്ങൾക്കറിയാം. ഈ ഗ്രേവിയിലിതേ കപ്പ, അപ്പം, പൊറോട്ട ഒക്കെയല്ലേ ചോറും രണ്ടു പേർക്ക് കൂടെ കൂടുതലായിട്ട് കഴിക്കാലോ. ഞാൻ ഒരു വെറൈറ്റിക്ക് ചോറെടുത്താട്ടോ. എന്തായാലും സൂപ്പർ. ഇതിന്റെ ആ ദശയ്ക്ക് ഇതിന്റെ ഉള്ളിലുള്ള ഓ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇത്രേ ഉള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ.